ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം അഞ്ച്, അതിൽ പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ശ്ലോകങ്ങളാണ് ഇന്നലെ നമ്മൾ മനസ്സിലാക്കിയത്. അതിൽ ഭഗവാൻ പറയുകയായിരുന്നു, കായേന മനസാ ബുദ്ധ്യ, യോഗികൾ അനാസക്തരായി ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ട് പോലും ആത്മശുദ്ധിക്ക് വേണ്ടി മാത്രം പ്രവർത്തനത്തിൽ ഏർപ്പെടുകയാണ് എന്നും, സ്ഥിരചിത്തനായൊരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്കർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു എന്നും, ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തൻ്റെ കർമ്മഫലങ്ങളാൽ അത്യാഗ്രഹി ആയതുകൊണ്ട് അതിൽപ്പെട്ട് വലയുകയാണ് എന്നും ഭഗവാൻ പറഞ്ഞു. ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ് തൻ്റെ പ്രകൃതത്തെ നിയന്ത്രിച്ച് സർവകർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് ഒമ്പത് വാതിലുകളുള്ള പുരത്തിൽ ഭൗതിക ശരീരത്തിൽ സുഖമായി വാഴുന്നു എന്നും ഒന്നും ചെയ്യുകയോ ചെയ്യിക്കുകയോ ചെയ്യുന്നില്ല എന്നും പറയുകയുണ്ടായി. അതുപോലെ ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ് തൻ്റെ ശരീരമാകുന്ന പുരത്തിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള ആത്മാവ് കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല, പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണമെന്നും ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തു. സർവേശ്വരൻ ആരുടെയും പുണ്യപാപങ്ങളെ സ്വീകരിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് ജീവജാലങ്ങൾ വ്യാമോഹിതരാകുന്നത് എന്നും ഭഗവാൻ പറഞ്ഞു. ഹരേ കൃഷ്ണ. ശ്രീമതി രാധാറാണിക്കും ശ്രീലപ്രഭുപാജിക്കും ഗുരുമഹാരാജനും മാതാജിക്കും അനന്തകോടി പ്രണാമങ്ങൾ. പതിനാറാമത്തെ ശ്ലോകം. ജ്ഞാനേന തൂ തദജ്ഞാനം യേഷാം നാശിതമാത്മന തേഷാമാദിത്യവത് ജ്ഞാനം പ്രകാശയതി തത്പരം. ജ്ഞാനേന തു തത് അജ്ഞാനം യേഷാം നാശിതമാത്മന. ഒരാൾ അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് പ്രകാശിതൻ ആകുമ്പോൾ തേഷാമാദിത്യവജ്ഞാനം, അവർക്ക് സൂര്യനെ പോലെ ജ്ഞാനം പ്രകാശയതി തത്പരം, പ്രകാശിക്കുന്നു. എങ്ങനെ? ഭക്തിയോഗത്താൽ അയാളുടെ ജ്ഞാനം എല്ലാം വെളിപ്പെടുകയാണ് ചെയ്യുന്നത്. അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാകുമ്പോൾ പകൽ സമയത്ത് സൂര്യൻ എല്ലാം പ്രകാശിപ്പിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനവും പ്രകാശിക്കപ്പെടുന്നു. എല്ലാവർക്കും ഈ ജ്ഞാനം കിട്ടുമോ? കിട്ടില്ല അല്ലേ? കാരണം ഭഗവാൻ ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നുണ്ട്, ബഹൂനാം ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യതേ. അനേകം ജന്മങ്ങൾക്ക് ശേഷം പരിപൂർണ ജ്ഞാനം നേടിയ ജീവനാണ് കൃഷ്ണനെ സ്വയം സമർപ്പിതനാകുന്നത്. നമ്മൾ ശ്രീമദ് ഭാഗവതത്തിലൂടെ പോയിരിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലായി, ബ്രഹ്മദേവൻ വളരെ വലിയ ഇരുട്ടിലായിരുന്നു, തപ്പുകയായിരുന്നു. എന്താണ്, എവിടെ നിന്നാണ്, എങ്ങനെയാണ് എന്നൊന്നും അറിയാതെ.
എന്താണ് താൻ ചെയ്യേണ്ടത് പോലും അറിയാത്ത അവസ്ഥയിലാണ് തപസ്സിന് പ്രേരിപ്പിക്കപ്പെടുന്നത്. അങ്ങനെ തപസ്സിലൂടെ ജ്ഞാനം നേടുകയാണ് ബ്രഹ്മദേവൻ. ഇവിടെയും ഈ കടും ഇരുട്ടിൽ അല്ലെങ്കിൽ അജ്ഞാനത്തിൽ ജ്ഞാനമാകുന്ന, എന്താണ് ജ്ഞാനം? ഭഗവാനെ അറിയുക എന്നുള്ള ജ്ഞാനത്തോടു കൂടി ഒരാൾക്ക് സ്വയം പ്രകാശിതമായി തീരാൻ സാധിക്കുമെന്നും അങ്ങനെയുള്ള ആൾ തനിക്ക് ആധ്യാത്മിക ജീവിതത്തിൽ വ്യക്തിത്വമുണ്ട് എന്ന് മനസ്സിലാക്കുകയാണ്. പതിനേഴാമത്തെ ശ്ലോകം. തദ്ബുദ്ധയാ തദാത്മാന തന്നിഷ്ഠാ തത്പാരായണ ഗച്ഛന്തി അപുനരാവർത്തിം ജ്ഞാനനിർധൂത കൽമഷാ. തദ്ബുദ്ധയാ തദാത്മാന, ഭഗവാനിൽ മനസ്സും ബുദ്ധിയും ഉറപ്പിച്ചവരായി, ഭഗവാനിൽ ബുദ്ധി ഉറച്ചവരായി, മനസ്സ് ഭഗവാന് അർപ്പിച്ചവരായി, തന്നിഷ്ഠ തത്പാരായണ ഭഗവത് ഭക്തി നിഷ്ഠരായി, തൻ നിഷ്ഠ നിഷ്ഠയോടുകൂടി ഭഗവാനെ മാത്രം ആശ്രയിച്ച്, തത്പാരായണ ഭഗവാനെ മാത്രം ആശ്രയിച്ച് ഗച്ഛന്തി അപുനരാവർത്തിം, അവരെന്ത് ചെയ്യുന്നു? മോക്ഷത്തെ പ്രാപിക്കുന്നു. ആര്? തദ്ബുദ്ധയ, ഭഗവാനിൽ മനസ്സും ബുദ്ധിയും ഉറപ്പിച്ചവരായി, ഭഗവത് ഭക്തിനിഷ്ഠരായി ഭഗവാനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ഒരാൾ ഗച്ഛന്തി അപുനരാവർത്തിം, മോക്ഷത്തെ പ്രാപിക്കുകയാണ്. പിന്നീടൊരു പുനരാവർത്തി ഉണ്ടാകുന്നില്ല. അപുനരാവർത്തിം ജ്ഞാന നിർധൂത കൽമഷ, ജ്ഞാനം കൊണ്ട് മനോമാലിന്യങ്ങൾ കഴുകിക്കളഞ്ഞവരാണ് അവർ. എല്ലാവിധത്തിലുള്ള ജ്ഞാനം കൊണ്ടും എല്ലാവിധത്തിലുള്ള മായകളും കഴുകിക്കളഞ്ഞ് ബ്രഹ്മസ്വരൂപത്തിൽ നിശ്ചയാത്മകമായ ബുദ്ധിയോടുകൂടിയവരും ബ്രഹ്മനിഷ്ഠയോടുകൂടിയവരും ബ്രഹ്മത്തെ ആശ്രയിച്ചിരിക്കുന്നവരും ജ്ഞാനം കൊണ്ട് സകല പാപങ്ങളെയും നശിപ്പിച്ചിരിക്കുന്നവരും ആയവർ തിരികെ സംസാരസാഗരത്തിലേക്ക് വരാതെ സ്ഥായിയായിട്ടുള്ള മോക്ഷത്തെ പ്രാപിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവുമെല്ലാം ഒരാളിൽ തന്നെ ഉറപ്പിച്ചു നിർത്തുമ്പോൾ, ഭഗവാൻ കൃഷ്ണനിൽ തന്നെ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുകയാണ് ചെയ്യുന്നത്. ഭഗവത്ഗീതയുടെ കേന്ദ്ര ബിന്ദു തന്നെ, അതായത് കേന്ദ്ര വാക്യം തന്നെ പരമമായ അതീന്ദ്രിയമായിട്ടുള്ള സത്യം ആയിട്ടുള്ള ഭഗവാൻ താനാണ് എന്ന് ഉള്ള കൃഷ്ണന്റെ പ്രഖ്യാപനമാണ്. എല്ലാ വൈദിക സാഹിത്യങ്ങളും ഇത് തന്നെയാണ് ഉദ്ഘോഷിക്കുന്നത്. പരമതത്വം എന്നാൽ സർവോത്കൃഷ്ടമായ സത്യം. അതിനെ തത്വദാർശികർ ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നീ പേരുകളിലെല്ലാം വിളിക്കുന്നുണ്ട്. പരമമായ സത്യത്തിന്റെ പരമകാഷ്ഠയാണ് ഭഗവാൻ. ആരുടെ മനസ്സും ബുദ്ധിയും വിശ്വാസവുമെല്ലാം കൃഷ്ണനെ ആശ്രയിച്ചിരിക്കുന്നുവോ, ആരാണ് തികച്ചും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നുവോ, അയാളുടെ സംശയങ്ങളെല്ലാം നീങ്ങുകയും അതീന്ദ്രിയ വിഷയങ്ങളെക്കുറിച്ച് പരിപൂർണമായിട്ടുള്ള ജ്ഞാനം ഉദിക്കുകയും ചെയ്യും. ഇങ്ങനെ സ്പഷ്ടമായി അതീന്ദ്രിയമായി ജ്ഞാനത്തിൻ്റെ സഹായത്തോടെ മുക്തിമാർഗത്താൽ മുന്നേറാൻ സാധിക്കുമെന്ന് പറയുകയാണ് ഭഗവാൻ.
പതിനെട്ടാമത്തെ ശ്ലോകം. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനിച ഏവ ശ്വപാകേ ച പണ്ഡിതാ സമദർശിന. വിദ്യാവിനയ സമ്പന്നേ, വിദ്യ വിനയം ഇവ വേണ്ടത്ര ഉള്ളവനായ, വിദ്യ എന്ന് പറയുമ്പോൾ പി എച്ച് ഡി അല്ല, ഭഗവാനെ അറിയുന്നവനായിട്ടുള്ള, വിനയമുള്ള, ഭഗവാന്റെ നിത്യദാസനാണ് താനെന്ന ബോധമുള്ള, ബ്രാഹ്മണേ ഗവിഹസ്തനി ബ്രാഹ്മണനിലും, ഗവി പശുവിലും ആനയിലും, ശുനീച്ച നായയിലും, ഏവ ശ്വപാകേച നായ്മാംസം തിന്നുന്നവനിലും, പണ്ഡിതാ സമദർശിനാഹ പണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ സമദർശികളാകുന്നു, എല്ലാവരെയും ഒരുപോലെ കാണുന്നവർ. വേദാർത്ഥ വിജ്ഞാനത്തോടു കൂടിയ ആത്മബോധമുള്ള വിനീതനായ സാത്വികനായ ബ്രാഹ്മണനാണ് എല്ലാ പ്രാണികളിലും വച്ച് ഉത്തമൻ. അവനിലും പിന്നെ മധ്യമമായിട്ടുള്ള രജോ ഗുണത്തിലുള്ള പശുവിലും താമസഗുണമുള്ള അധമന്മാരിലും ആനപട്ടി തുടങ്ങിയവരിലും ബ്രഹ്മത്തെ കാണുന്നവനാണ് പണ്ഡിതൻ എന്ന് പറയുകയാണ് ഈ ശ്ലോകത്തിലൂടെ. ഈ ശ്ലോകം വായിച്ചു കഴിഞ്ഞപ്പോൾ വളരെ രസകരമായ ചട്ടമ്പി സ്വാമികളുടെ ഒരു കഥ ഓർമ്മ വരികയാണ്. സകല ചരാചരങ്ങളിലും പ്രസരിക്കുന്ന ശക്തിയെ സ്വന്തം അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കിയ സ്വാമികൾ ഏത് മൃഗമായാലും തൻ്റെ വരുതിക്ക് നിർത്തുന്നതിനും അവയോട് സംസാരിക്കുന്നതിനും കഴിവുള്ളവനായിരുന്നു. ആ സമയത്താണ് വളരെയധികം അഹങ്കാരിയും അഴിമതിക്കാരനും പ്രൗഢി കാണിക്കുന്നതിൽ മിടുക്കനുമായ ഒരു ഉദ്യോഗസ്ഥൻ തിരുവനന്തപുരത്ത് വരുന്നത്. തൻ്റെ പ്രൗഢി സ്വാമിയെയും കൂടി കാണിക്കണം, സ്വാമി അന്ന് വളരെ പ്രശസ്തനായി കഴിഞ്ഞിരുന്നു, സ്വാമിയെയും കൂടി കാണിക്കണം എന്നുള്ള വിചാരത്തോടു കൂടി അദ്ദേഹം സ്വാമിയെ ആഹാരം കഴിക്കുന്നതിന് വിളിക്കുകയാണ്. പ്രൗഢിയോടുകൂടിയുള്ള അഹങ്കാരത്തോടു കൂടിയുള്ള അദ്ദേഹത്തിൻ്റെ ക്ഷണം സ്വാമി വിചാരിച്ചു ഇയാൾക്ക് നല്ല രീതിയിൽ ഒരു മറുപടി കൊടുക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ ഒരു ഇരുപത് ശിഷ്യന്മാർ കൂടി ഉണ്ടാകും, അങ്ങേക്ക് വിരോധമുണ്ടാകുമോ അവർക്ക് കൂടി ആഹാരം കൊടുക്കുന്നതിന് എന്ന് ചോദിക്കുകയാണ്. ഉദ്യോഗസ്ഥൻ തൻ്റെ പ്രൗഢി കുറച്ചുപേരെ കൂടി കാണിക്കാമെന്നുള്ള അഹങ്കാരത്തോടു കൂടി പറഞ്ഞു, അതിനെന്താ സ്വാമി, ഇരുപതല്ല അൻപത് പേരെ വേണമെങ്കിൽ കൊണ്ടുപോളൂ, ഹരേകൃഷ്ണ കൊണ്ടുപോന്നോളൂ, എനിക്ക് യാതൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഉദ്യോഗസ്ഥന്റെ ക്ഷണം സ്വീകരിക്കുന്ന സ്വാമിജി പിറ്റേ ദിവസം കൃത്യസമയത്ത് തന്നെ ആഹാരത്തിന് വേണ്ടി എത്തുകയാണ്. എന്നാൽ ആ സമയം സ്വാമിജി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ശിഷ്യന്മാർ ആരും ഉണ്ടായിരുന്നില്ല. ഉദ്യോഗസ്ഥൻ വളരെ ആകാംക്ഷയോടുകൂടി സ്വാമിജിയോട് ചോദിച്ചു, സ്വാമി, അങ്ങല്ലേ പറഞ്ഞത് ഇരുപത് പേർ കൂടി ശിഷ്യരായിട്ടുണ്ടാകുമെന്ന്? അവർക്കുള്ള ഭക്ഷണവും ഞങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്, പക്ഷെ അവരെ ആരെയും കാണുന്നില്ലല്ലോ എന്ന് പറയുകയാണ്. സ്വാമിജി പറഞ്ഞു, അങ്ങൊരു കാര്യം ചെയ്തോളൂ, ഭക്ഷണം വിളമ്പാറാകുന്ന സമയത്ത് ഇരുപത് പേർക്ക് കൂടി ഇലയിട്ടോളൂ, എല്ലാവരും സമയാസമയങ്ങളിൽ എത്തിക്കൊള്ളും, അങ്ങ് വിഷമിക്കേണ്ട എന്ന് പറയുകയാണ്. കുറച്ചു സമയത്തെ കുശലപ്രശ്നങ്ങൾക്ക് ശേഷം ഉദ്യോഗസ്ഥൻ സ്വാമിയോട് ചോദിച്ചു, സ്വാമി ഇലയിട്ടോട്ടെ? അങ്ങയുടെ ആഗ്രഹപ്രകാരം ഇട്ടോളൂ എന്ന് സ്വാമിജി മറുപടിയും കൊടുത്തു. ഇരുപത്തിയൊന്ന് ഇലകളിട്ടു. ഒരിലയിൽ സ്വാമിജി ഇരുന്നു. അതിനുശേഷം എല്ലാ ആഹാരപദാർത്ഥങ്ങളും വിളമ്പിക്കൊള്ളുവാൻ എല്ലാ ഇലയിലും എന്ന് ഓർഡറും കൊടുത്തു സ്വാമി. വിളമ്പിയതിനു ശേഷം വാതിൽക്കിലേക്ക് നോക്കി സ്വാമി എന്തോ ഒരു ശബ്ദം പുറപ്പെടുവിച്ചു. ഒന്നിനു പിറകെ ഒന്നായി ഇരുപത് നായകൾ വന്ന് ഇലയുടെ മുൻപിൽ എങ്ങനെയാണോ ഒരു മനുഷ്യനിരുന്ന് ആഹാരം കഴിക്കുന്നത് എന്നതുപോലെ വന്നിരുന്ന് ആഹാരം കഴിക്കുന്നതിന് തുടങ്ങുകയാണ്. വളരെയധികം ആശ്ചര്യത്തോടെ നോക്കുകയായിരുന്നു ഉദ്യോഗസ്ഥൻ. സ്വാമി ആ ഉദ്യോഗസ്ഥനോട് പറഞ്ഞു, ഇവരെല്ലാവരും തന്നെ കഴിഞ്ഞ ജന്മത്തിൽ അഴിമതിക്കാരായ സർക്കാർ ഉദ്യോഗസ്ഥരായിരുന്നു. പാവപ്പെട്ട ജനങ്ങളിൽ നിന്നും പൈസ പിഴിഞ്ഞു വാങ്ങി അഴിമതി നടത്തി മരണസമയം നായ്ക്കളായി മാറിയവരാണ് ഈ കാണുന്ന ഇരുപത് പേരും. ഉദ്യോഗസ്ഥൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഒരു തുള്ളി ചോര പോലും ആ ഉദ്യോഗസ്ഥൻ്റെ മുഖത്ത് ഉണ്ടായിരുന്നില്ല. അത്രമാത്രം വിഷണ്ണനായി എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയാതെ കസേരയിൽ പിടിച്ചു നിൽക്കുകയായിരുന്നു അദ്ദേഹം. ഇതിവിടെ പറയാൻ കാരണം, അറിവും വിനയമുള്ള ആരായാലും അവർക്ക് ആനയെന്നോ നായയെന്നോ മനുഷ്യനെന്നോ ബ്രാഹ്മണനെന്നോ യാതൊരു വ്യത്യാസവുമില്ല. അവർ എല്ലാവരിലും ബ്രഹ്മത്തെ ദർശിക്കുകയാണ്. എല്ലാവരും ഭഗവാന്റെ സന്തതിയാണ് എന്ന് മനസ്സിലാക്കുകയാണ്. യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർക്ക് മാത്രമേ ഇപ്രകാരം വീക്ഷിക്കുന്നതിന് സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ളവർ ഇവയേഹ തൈജിതാ സർഗോ യേഷാം സാമ്യേ സ്ഥിതം മനാ നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണീ തേ സ്ഥിതാ. ഇഹ ഏവ തൈജിതാ സർഗോ, ഇഹ ഏവ അങ്ങനെയുള്ളവർ ഈ ജീവിതത്തിൽ തന്നെ ജനനമരണ സങ്കല്പങ്ങളെ ജയിച്ചിരിക്കുന്നവരാണ്. യേഷാം സാമ്യേ സ്ഥിതം മന, ആരുടെ മനസ്സിലാണോ സമത്വത്തിൽ സ്ഥിതി ചെയ്യുന്നത്, യേഷാം സാമ്യേ ആരുടെ മനസ്സാണോ സമത്വത്തിൽ സ്ഥിതം മന സ്ഥിതി ചെയ്യുന്നത്, നിർദോഷം ഹി സമം ബ്രഹ്മ, അവർ ബ്രഹ്മത്തിന് സമഭാവന ആർന്നവരാണ്. എല്ലാ ജീവജാലങ്ങളിലും ഒരേ ബ്രഹ്മമാണ്, ഒരേ ഭഗവാന്റെ ശക്തിയാണ്, ഒരേ ആത്മാവാണ് ഉള്ളത് എന്ന്, ഭഗവാന്റെ സന്തതികളാണ് ഉള്ളവരെ എന്ന് അറിയുന്നവരാണ്. തസ്മാത് ബ്രഹ്മണീ സ്തേ സ്ഥിത, അതുകൊണ്ട് അവർ ബ്രഹ്മപദസ്ഥരും ആണ്. ആരുടെ മനസ്സാണോ സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നത് അവർ ജനന മരണാവസ്ഥയെ ജയിച്ചു കഴിഞ്ഞവരാണ്, ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരാണ്. അതുകൊണ്ടവർ ബ്രഹ്മപദസ്ഥരുമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ മനസ്സിൻ്റെ സമനില ആത്മസാക്ഷാത്കാരത്തിൻ്റെ ലക്ഷണമാണ്. എന്താണ് മനസ്സിൻ്റെ സമനില?
തണുപ്പ്, ചൂട്, സുഖം, ദുഃഖം ഇതിലൊന്നും മനസ്സ് വ്യാപരിക്കാതെ, യാതൊരു ഇന്ദ്രിയ ആകാംക്ഷകളോ ആഗ്രഹങ്ങളോ ഇല്ലാതെ ജനനത്തെയും മരണത്തെയും ഒരുപോലെ കണക്കാക്കി ഇത് ആത്മാവിൻ്റെ ഒരു ഉടുപ്പുമാറൽ മാത്രമാണ് എന്ന് കണക്കാക്കുന്നവരെ ആത്മസാക്ഷാത്കാരം ലഭിച്ചവരായി നമുക്ക് പറയാം. താനും ശരീരവും, താൻ എന്ന് പറയുന്ന ആത്മാവും ശരീരവും ഒന്നാണ് എന്ന് വിചാരിക്കുന്ന കാലത്തോളം ജീവാത്മാവ് ബദ്ധനായി ജനന മരണചക്രത്തിൽപ്പെട്ട് ഉഴലുകയാണ്. ആത്മജ്ഞാനത്തിലൂടെ താൻ ആത്മാവാണ്, ശരീരം അല്ല എന്നുള്ള ജ്ഞാനത്തിലൂടെ സമഭാവനയിലേക്ക് ഉയരുമ്പോൾ, എല്ലാവരും ഭഗവാന്റെ ഒരേ അംശമാണ് എന്നുള്ള സമഭാവനയിലേക്ക് ഉയരുമ്പോൾ ആ ബദ്ധാവസ്ഥയിൽ നിന്നും, ജനനമരണ ചക്രത്തിൽ നിന്നും മുക്തനാകുന്നു. അങ്ങനെയുള്ള ഒരു മുക്താത്മാവിന് പിന്നീട് ഭൗതിക ലോകത്തിൽ പിറവിയില്ല. മരണശേഷം പരമവ്യോമത്തിൽ പ്രവേശിക്കാം. രാഗദ്ോഷങ്ങളില്ലാത്തതിനാൽ ഭഗവാൻ ദോഷരഹിതനാണ്. രാഗദ്ോഷങ്ങൾ ഒഴിഞ്ഞ ജീവനും അതേവിധം ദോഷരഹിതനും പരമവ്യോമം പോകാൻ അർഹനുമാവുകയാണ്. അങ്ങനെയുള്ളവരെയാണ് മുക്തരെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. അങ്ങനെയുള്ളവർ ന പ്രഹിഷ്യേത് പ്രിയം പ്രാപ്യ ന ഉദ്വിജിത് പ്രാപ്യോ അപ്രിയം സ്ഥിരബുദ്ധി അസമ്മൂഢ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിത. ന പ്രഹിഷ്യേത് പ്രിയം പ്രാപ്യ, സന്തോഷത്തിലധികം സന്തോഷിക്കുകയോ, ന ഉദ്വിജിത് പ്രാപ്യോ അപ്രിയം, അപ്രിയം വരുമ്പോൾ അധികം ദുഃഖിക്കുകയോ ഇല്ല. സ്ഥിരബുദ്ധി അസമ്മൂഢ, സ്ഥിരബുദ്ധി ഉറച്ച് മോഹരഹിതനായി, അസമ്മൂഢ മോഹരഹിതനായി, ബ്രഹ്മവിദ് ബ്രാഹ്മണീ സ്ഥിത, പരമതത്വത്തെ നന്നായി അറിഞ്ഞവൻ, അങ്ങനെയുള്ള ആ ഭൗതിക അതീതൻ തന്നെയാണ് ഇപ്രകാരമുള്ളവനെന്ന് ഭഗവാൻ അർജുനന് പറയുകയാണ്. ആത്മസാക്ഷാത്കാരം ലഭിച്ചിരിക്കുന്ന ഒരു യോഗിയുടെ അല്ലെങ്കിൽ ഒരു ജ്ഞാനിയുടെ അല്ലെങ്കിൽ ഒരു സിദ്ധൻ്റെ ലക്ഷണങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരം അല്ലാത്ത അവസ്ഥയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവ ശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതിക അതീതൻ തന്നെയാണ് എന്നാണ് ഭഗവാൻ പറഞ്ഞത്. താൻ ഇക്കാണുന്ന ദേഹമല്ല എന്നും ഭഗവാന്റെ ഒരു അംശമാണ് എന്നും അയാൾക്ക് നല്ലവണ്ണം മനസ്സിലാകുന്നു. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു നേട്ടത്തിൽ മതിമറന്ന് ആഹ്ലാദിക്കുന്നില്ല. ശാരീരികമായി തനിക്ക് ബന്ധപ്പെട്ടത് എന്തെങ്കിലും നഷ്ടമായാൽ ദുഃഖിക്കുന്നുമില്ല. എൻ്റെ ഭാര്യ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് സുഖമില്ല, മക്കൾ പാസ്സായില്ല, ഇങ്ങനെയുള്ള യാതൊരു ചിന്തകളിലും ആ ആൾ എത്തിപ്പെടുന്നില്ല. എല്ലാം ബ്രഹ്മമാണ് എന്ന് മനസ്സിലാക്കുന്നു. സ്ഥൂലദേഹം ആത്മാവാണ് എന്ന് തെറ്റിദ്ധരിച്ച് അയാൾ ഒരിക്കലും വ്യാമോഹിക്കുന്നുമില്ല. ശരീരത്തെ ശാശ്വതമാണ് എന്ന് കരുതി ആത്മാവിൻ്റെ നിലനിൽപ്പിനെ നിഷേധിക്കുന്നുമില്ല.
ഈ അറിവ് നിരപേക്ഷ തത്വത്തിൻ്റെ ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നെല്ലാം അറിയപ്പെടുന്ന പരിപൂർണമായ ശാസ്ത്രജ്ഞാനത്തിൻ്റെ മണ്ഡലത്തിലേക്ക് ഒരാളെ ഉയർത്തുകയാണ്. അങ്ങനെ സർവവിധേനയും പരമപുരുഷനോട് താതാത്മ്യം നേടാമെന്ന വ്യാമോഹത്തോട് ശ്രമിക്കാതെ തൻ്റെ മൂലസ്വരൂപം എന്താണ് എന്ന്, എന്താണ് മൂലസ്വരൂപം? താൻ ഭഗവാന്റെ നിത്യനായിട്ടുള്ള ദാസനാണ് എന്ന് അയാൾ മനസ്സിലാക്കുകയാണ്. ഇതാണ് ബ്രഹ്മ സാക്ഷാത്കാരം. ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നതും ഇതുതന്നെ. ഈ സ്ഥിരമായ ബോധത്തെയാണ് ഭഗവത് ഭക്തിയുത ബോധമെന്ന് വിളിക്കുന്നത്. ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടാനാണ് താൻ കാണുന്ന എല്ലാം തന്നെ ബ്രഹ്മമാണ്, എല്ലാം ഭഗവാന്റെ അംശമാണ് എന്ന് എത്തിപ്പെടുക, ആ മനസ്സിനെ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക, താൻ ആത്മാവാണ്, ഭഗവാന്റെ നിത്യദാസനാണ് എന്നുള്ള ബോധം മനസ്സിൽ ജനിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ആത്മസാക്ഷാത്കാരം. സന്തോഷവും ദുഃഖവും ഒന്നും തന്നെ തന്നെ ബാധിക്കുന്നില്ല എന്നുള്ള തിരിച്ചറിവ് ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഒരുവനെ ഉയർത്തുകയാണ്. ഇന്നത്തെ ശ്രീമദ് ഭഗവത്ഗീത ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ സമർപ്പിക്കുന്നു. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ഹരേ കൃഷ്ണ.